Hello guys, അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കാടുകളിൽ അനവധി അത്ഭുത സസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. പ്രകൃതി നമുക്ക് നൽകുന്ന മരുന്നുകളിൽ ചിലത് നമ്മളൊന്നും അറിയാതെ പോകുന്നവയാണ്. അത്തരത്തിലുള്ള ഒരു അത്ഭുത സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതാണ് Thipalli. ഇതൊരു ചെറിയ ചെടിയാണെങ്കിലും ഔഷധ ഗുണങ്ങൾ ഏറെയാണ്. വേര് മുതൽ ഇല വരെ ഔഷധങ്ങളാൽ സമ്പുഷ്ടമാണ്. Thipalli മറ്റു ചെടികളിൽ പടർന്നു കയറി വളരുന്ന ഇളം തണ്ടുള്ള ഒരു സുഗന്ധ ചെടിയാണിത്. ഇലകൾ ഹൃദയാകൃതിയിലുള്ളതുമാണ്. ഇരുണ്ട പച്ച നിറത്തിലും രൂപത്തിലും വെറ്റിലയോട് സാധ്യതയുള്ളതുമാണ് ഇവയുടെ ഇലകൾ. പച്ച നിറത്തിലുള്ള ഫലങ്ങൾ പാകമാകുമ്പോൾ ഇരുണ്ട തവിട്ട് നിറത്തിലേക്ക് മാറും. ഉഷ്ണപ്രധാനമായ ഈ ഫലം വേര് മുതൽ ഇലയും പഴവും വരെ ഔഷധമായി ഉപയോഗിക്കുന്നവയാണ്. Thipalli പെപ്പറേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം പിപ്പർ ലോകം എന്നാണ്. ആയുർവേദത്തിൽ പ്രസിദ്ധമായ ത്രികടു എന്ന ഔഷധക്കൂട്ടിൽ ഉൾപ്പെടുന്ന ഒന്നാണ് Thipalli. മറ്റു രണ്ടു ഘടകങ്ങൾ ചുക്കും കുരുമുളകുമാണ്. തിപ്പല്ലിയുടെ വേരുകളിൽ ഗ്ലൂക്കോസൈഡ്, പിപ്പലാട്ടിൻ, പിപ്പർലോഗുമിൻ തുടങ്ങിയ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇവയെല്ലാമാണ് ഈ ചെടിക്ക് പ്രത്യേകമായ ഔഷധ ശക്തി നൽകുന്നത്. തിപ്പല്ലിയുടെ പ്രധാന ഉപയോഗങ്ങൾ പനി, ചുമ, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും വേദന എന്നിവയ്ക്കും ശരീരഭാരം കുറയ്ക്കാനും ഇവ സഹായിക്കുന്നു. ഉറക്കമില്ലായ്മയ്ക്ക് Thipalli എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണാം. തിപ്പല്ലിയുടെ വേര് 1 മുതൽ 3 ഗ്രാം വരെ പൊടിച്ച് പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കഴിക്കാം. പ്രായമായവരിലെ ഉറക്ക പ്രശ്നങ്ങളും ഇത് മികച്ച ഒരു ഔഷധമാണ്. തലവേദനയ്ക്ക് Thipalli എങ്ങനെ ഉപയോഗിക്കാം എന്ന് കാണാം. Thipalli, കുരുമുളക്, ഉണക്കമുന്തിരി, ചുക്ക് ഇവ തുല്യ അളവിൽ പൊടിച്ച് വെണ്ണയിൽ ചേർത്ത് കഴിക്കാം. അല്ലെങ്കിൽ Thipalli വെള്ളത്തിൽ അരച്ച് നെറ്റിയിൽ പുരട്ടാം. ഇത് വേദന ശമിപ്പിക്കും. പല്ലുവേദനയ്ക്കും Thipalli ഉപയോഗിക്കാം. Thipalli പൊടിയിലേക്ക് ഇന്ദുപ്പ്, മഞ്ഞൾപ്പൊടി, കടുകെണ്ണ ചേർത്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഇത് പല്ലുവേദനയും പല്ലിന്റെ വീക്കം പോലുള്ള പ്രശ്നങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. പൊണ്ണത്തടിക്ക് Thipalli ഒരു ഔഷധമായി ഉപയോഗിക്കുന്നു. നമ്മളിൽ പല ആൾക്കാരും പൊണ്ണത്തടിയാൽ വിഷമിക്കുന്നവരാണ്. തിപ്പല്ലിയുടെ വേര് പൊടിച്ച് തേൻ ചേർത്ത് ദിവസവും 3 നേരം കഴിക്കുന്നത് പൊണ്ണത്തടി കുറയ്ക്കാൻ ഫലപ്രദമാണ്. ഇത് കഴിച്ചതിനു ശേഷം 1 മണിക്കൂർ നേരം ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദഹനശക്തിക്കായി Thipalli കഴിക്കാവുന്നതാണ്. Thipalli ഭക്ഷണത്തിനു ശേഷം കഴിക്കുന്നത് ദഹനശക്തി വർദ്ധിപ്പിക്കാനും വയറുവേദന, വാതം തുടങ്ങിയ പ്രശ്നങ്ങൾ തടയുകയും ചെയ്യുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ Thipalli വെറുമൊരു കാട് ചെടിയല്ല, നമ്മുടെ ശരീരത്തിലെ അനവധി രോഗങ്ങൾ തടയാനും ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത മരുന്നാണ്. ആയുർവേദം ശാസ്ത്രം തിപ്പല്ലിക്ക് നൽകുന്ന സ്ഥാനം അത്ര പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ വനങ്ങളിൽ വളരുന്ന ഇത്തരം സസ്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. പ്രകൃതിയെയും അതിൻ്റെ മരുന്നുകളെയും നമുക്ക് ബഹുമാനിക്കാം.
ഇതുപോലെ കൂടുതൽ പ്രകൃതി ആധാരമാക്കിയ ഔഷധ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഗൈസ്, ഇത് ഞാൻ മണപ്പിച്ചപ്പോഴുണ്ടല്ലോ നമ്മുടെ വെറ്റിലയുടെ അതേ സെയിം മണം, നമ്മൾ തുളസി വെറ്റിലയില്ലേ അതേപോലത്തെ സെയിം മണമാണ്. ഞാൻ ഈ പറിച്ച ഇലകളിങ്ങനെ മണപ്പിച്ചപ്പോൾ നല്ല മണം എനിക്കിഷ്ടപ്പെട്ടു. വെറ്റിലയില്ലേ, വെറ്റിലയുടെ മണം ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് സൂര്യയാണ് നിങ്ങളോടൊപ്പം ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യ, പത്തനംതിട്ട സീതത്തോടാണ് എൻ്റെ വീട്. അപ്പം എല്ലാവരും പോയി ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തു വെച്ചോളൂ. അപ്പം ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. അപ്പം ബൈ ബൈ.